കേരളത്തിൽ നിന്നും കൂടുതൽ കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക്. ഉമ്മൻചാണ്ടി സർക്കാരിലെ ഒരു മന്ത്രിയും MLAയും BJPയിലേക്ക്. മുൻമന്ത്രി കൊല്ലത്തെ NDA സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. ഇതിനിടെ പത്മജ വേണുഗോപാലിന് പിന്നാലെ പത്മിനിയും കേരള സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റും BJPയിൽ. സംസ്ഥാനത്തെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേരുന്നു എന്ന അഭ്യൂഹം ശക്തമായിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ചിലതൊക്കെ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി ഭിന്നതയിൽ നിൽക്കുന്ന നേതാക്കളാണ് BJPയിലേക്ക് പോകുന്നത്. 2011, 2016 ഉമ്മൻചാണ്ടി സർക്കാരിൽ സുപ്രധാനമായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് BJPയിലേക്ക് പോകാനൊരുങ്ങുന്നത്. മുൻ മന്ത്രിയായ കോൺഗ്രസ് നേതാവ് BJP പാളയത്തിലെത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ കൊല്ലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് BJP നീക്കം. BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹം ശക്തമായതോടെ മുൻ മന്ത്രിയെ പിന്തിരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എന്നാൽ നേതൃത്വത്തോട് ഇക്കാര്യം ചർച്ച ചെയ്യാൻ പോലും മന്ത്രി തയ്യാറായിട്ടില്ല എന്നാണ് വിവരം. മുൻ മന്ത്രിക്ക് പുറമെ രണ്ട് മുൻ MLA-മാരും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയേക്കുമെന്നാണ് ശക്തമായ അഭ്യൂഹം. ഇവരുമായും നേതൃത്വം ചർച്ചകൾ നടത്തുകയും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഉത്തരേന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ച അതേ രീതിയിലുള്ള ഓപ്പറേഷനാണ് കേരളത്തിലും BJP നടപ്പിലാക്കുന്നത്. BJPയുടെ കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിൽ കോൺഗ്രസ് നേതാക്കളെ അടർത്തിയെടുക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കേരളത്തിൽ 2019 ആവർത്തിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടാകുന്ന ഈ നീക്കം വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. CPMിലേക്ക് നേതാക്കൾ പോയാലും BJPയിലേക്ക് പോകരുതെന്നും അത്തരമൊരു നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണെന്നും അതുകൊണ്ട് തന്നെ കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോയാൽ അത് ഇടതുമുന്നണിക്ക് ഗുണം ചെയ്യുമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാലിന് പിന്നാലെ K കരുണാകരനുമായി അടുത്ത ബന്ധമുള്ള ചില നേതാക്കളും BJPയിൽ പോയേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ഏതായാലും ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേത്രിയും കേരള സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റുമായ പത്മിനി തോമസും BJPയിലേക്ക്. വർഷങ്ങളായുള്ള കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ചാണ് കായികതാരം കൂടിയായിരുന്ന പത്മിനി തോമസ് BJPയിൽ ചേരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേരുമെന്ന് K Surendran കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ നേതാക്കൾ വരും ദിവസങ്ങളിൽ എത്തുമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും താൻ BJPയിൽ ചേരുമെന്ന് പത്മിനി തോമസ് പലരോടും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാർട്ടി അംഗത്വം സ്വീകരിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നും പത്മിനി പറയുന്നുമുണ്ട്. സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റായ പത്മിനി തോമസിന് K Karunakaran, Oommen Chandy അടക്കമുള്ള കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരുമായി അടുത്ത ബന്ധമാണുണ്ടായിരുന്നത്. KPCCയുടെ കായികവേദിയുടെ സംസ്ഥാന പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായി പത്മിനിയെ പരിഗണിച്ചെങ്കിലും പിന്നീട് സീറ്റ് നിഷേധിക്കുകയായിരുന്നു. പത്മിനിക്ക് പുറമെ മറ്റ് ചില കോൺഗ്രസ് നേതാക്കളും BJPയിൽ ചേരുമെന്ന് സൂചനയുണ്ട്. തിരുവനന്തപുരത്തെ കർഷക കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ചില കോൺഗ്രസ് നേതാക്കളുമാണ് BJPയിലേക്ക് ചേക്കേറുന്നതെന്നാണ് വിവരം.